ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമുണ്ട്, അതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. റിനോ ആൻഡോ അദ്ദേഹം ഇന്ന് വിരമിക്കുകയായിരുന്നു. എന്തായാലും ഒരു ഒഫീഷ്യലായിട്ടൊരു ഫെയർവെല്ല് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ ഇട്ടിരിക്കുകയാണ്. വിഷമമെന്ന് പറയുന്നത് റിനോ ആൻഡോയുടെ ഒറ്റൊരു നല്ല ഫോട്ടോ പോലും ഇല്ല എന്നുള്ളതാണ്. എൻ്റെ തമ്പ്നെയിലിൽ വെക്കാൻ പോലും റിനോ ആൻഡോയുടെ ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിനും അങ്ങനെ കിട്ടിയിട്ടില്ല, ആ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം. സോ എന്തായാലും അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു ഫെയർവെൽ പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും മികച്ച ഫുൾ ബാക്ക്, ഒരു വാരിയറായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പിച്ചിലുള്ള ഒരു പാഷനും പ്രകടനവും ഒന്നിനെയും മാച്ച് ചെയ്യാൻ സാധിക്കാത്തതായിരുന്നു എന്നൊക്കെ പൊക്കി അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഹാപ്പി റിട്ടയർമെൻറ്റ് റിനോ ആൻഡോ, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനല്ലേ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു സൈനിങ് അപ്ഡേറ്റ് ആണ്. ഈ ഒരു പേര് ഞാൻ എങ്ങനെ പറയുമെന്നാണ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം. ലാൽ നൊന്തുലുങ്ക ബാവിട്ട്, എനിക്കറിയില്ല ഈ ഒരു പേര് എങ്ങനെ പറയണോ. എന്തായാലും ആ ഒരു പേര് ചിലപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഇട്ടേക്കാം. സോ എന്തായാലും അങ്ങനത്തെ ഒരു താരത്തെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ശ്രീനിധി ദക്കാൻസിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ചൊരു താരമാണ്. എന്തായാലും ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ സീസണിൽ കളിച്ചൊരു താരമാണ്. സോ എന്തായാലും മുംബൈ സിറ്റി എഫ് സി അവരുടെ ആദ്യത്തെ സൈൻ നടത്തിയിരിക്കുകയാണ്. ലാൽ നുൻതുലുങ്ക, അങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാർക്കോ അർണോട്ടോവിച്ച്. എന്തായാലും ഇദ്ദേഹം കൺഫേം ചെയ്തിരിക്കുകയാണ് അദ്ദേഹം ഇന്റർ മിലാൻ വിടാൻ പോവുകയാണെന്ന്. അതായത് അദ്ദേഹം ഇപ്പോൾ ഫ്രീ ഏജൻ്റാണ്, ഇനി എന്തായാലും എന്തായാലും ഇന്റർ മിലാൻ തുടരില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഓസ്ട്രിയ താരമാണ്, വളരെ മികച്ചൊരു താരമാണ്. സോ എന്തായാലും അദ്ദേഹം ഈ ഒരു സീസൺ കഴിയുന്നതോടുകൂടി എന്താ പറയുക, ഇന്റർ മിലാൻ വിടുകയാണ്. ഇനി മറ്റേതെങ്കിലും ക്ലബ്ബ് അദ്ദേഹം ലക്ഷ്യമിടുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഫബ്രീസിയോ റൊമാനിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഫബ്രീസിയോ റൊമാനോ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഈ ഒരു സീസൺ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചയായിരുന്നു. ആ ഒരു ഫൈനലിൽ പി എസ് ജിയോട് പരാജയപ്പെട്ടതൊഴിച്ച്.